മധുരക്കിഴങ്ങ് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. വാങ്ങിച്ചപ്പോൾ മുളച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഇതാ നിറയെ മുള വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ മുളകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ വലിയ മുളകൾ വരാൻ കുറേ സമയമെടുത്തു. ചെറിയ മുളകൾ വന്നപ്പോൾ തന്നെ ഞാനത് അവിടെ വെച്ചു, പിന്നീട് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വെച്ചിട്ടാവാം നമ്മുടെ അടുത്ത പരീക്ഷണം. അപ്പോൾ ഈ രണ്ട് മധുരക്കിഴങ്ങും നമുക്കൊന്ന് മുളപ്പിച്ചെടുത്താലോ? മുള മുകളിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ഇതിന്റെ തലയും വാലും അറിയാനുള്ള പ്രശ്നമൊന്നുമില്ല. ഈ മുള വന്ന ഭാഗം തലഭാഗാന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് കുപ്പിയിൽ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ട് രണ്ടിലും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എത്രത്തോളം സക്സസ് ആവുന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ചെയ്ത് നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ ഇത് വിജയിക്കുമോ പാളിപ്പോവോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഞാൻ ഇതേപോലെയുള്ള രണ്ട് ജാറുകളിൽ ഇത് രണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് മണ്ണിലേക്ക് വെച്ചാൽ ചീഞ്ഞു പോകുമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. വെള്ളത്തിൽ വെച്ചിട്ട് നല്ലപോലെ മുളച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണിലേക്ക് മാറ്റാമല്ലോ. അങ്ങനെ ഞാനിത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പുറത്തേക്ക് വെക്കാനുള്ള കാരണം അവിടുത്തെ സൺലൈറ്റ് തന്നെയാണ്. നമ്മളകത്ത് ഇതേപോലെ പൈനാപ്പിളിന്റെ ഒരു തലഭാഗം വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചീഞ്ഞു പോയി. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു പുറത്ത് വെക്കാന്ന്. അങ്ങനെ പുറത്ത് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ അപ്ഡേറ്റ്സ് ഞാൻ വരും വീഡിയോസിൽ പറയാം. Thank.